ഹലോ, ഞാനിവിടെ ഭയങ്കര ടയർഡായിട്ടാണ് ഇരിക്കുന്നത്. ഒരു യാത്രയൊക്കെ പോയി തിരിച്ചു വന്നതിന് ശേഷം എന്നെ ഒന്നിനും കൊള്ളത്തില്ല. പക്ഷേ എന്ത് ചെയ്യാം, സ്കിൻ കെയർ റുട്ടീൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് എല്ലാ ആക്സസറീസും ഊരി വലിച്ചെറിഞ്ഞിട്ട് ഞാൻ എൻ്റെ പണിപ്പുരയിലേക്ക് കടന്നു. ജോൺസൺ ആൻഡ് ജോൺസൺ ബേബിയുടെ ഓയിലാണ് ഞാനിവിടെ ഫേസിലെ ഡേർട്ട് റിമൂവ് ചെയ്യാൻ എടുത്തേക്കുന്നത്. കോട്ടൺ പാഡിലോ ടിഷ്യൂലോ നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. കണ്ണിലെ കൺമഷിയും ലിപ്സ്റ്റിക്കും ഒക്കെ നിമിഷ നേരം കൊണ്ട് നമുക്ക് റിമൂവ് ചെയ്യാം. അത് മാത്രമല്ല മുഖത്ത് അടിഞ്ഞുകൂടിയിരിക്കുന്ന അഴുക്കുകളും ഫേസിൽ മാത്രമല്ല നെക്കിലും ബാക്ക് നെക്കിലും നിങ്ങളിത് ഉപയോഗിച്ച് അഴുക്കുകൾ റിമൂവ് ചെയ്യുക. ഞാൻ 2 പ്രാവശ്യം ഇത് ചെയ്യാറുണ്ട്. അപ്പം തന്നെ പകുതി ആശ്വാസമാവും. അതിനുശേഷം ഫേസ് ഒന്ന് വെറ്റാക്കിയതിന് ശേഷം കയ്യിലിരിക്കുന്ന ഫേസ് വാഷ് ഉപയോഗിച്ച് ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യുക. ഫേസിൽ മാത്രമല്ല നെക്കിലും ബാക്ക് നെക്കിലും അത് മസ്റ്റാണ്. നന്നായി അപ്ലൈ ചെയ്തതിന് ശേഷം ഫേസ് വാഷ് ചെയ്യുക. അതിനുശേഷം കയ്യിലുള്ള ഒരു ക്ലീൻ ടവൽ ഉപയോഗിച്ച് വൈപ്പ് ചെയ്യുക. അതിനുശേഷം ഞാനിവിടെ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ പ്ലമ്മിൻ്റെ ആലോവേറയുടെ ജെല്ലാണ്. മോർണിംഗ് തന്നെ സ്കിൻ കെയർ റുട്ടീൻ ചെയ്തുകൊണ്ട് ഞാൻ പിന്നീട് വീണ്ടും മോയ്സ്ചറൈസിങ് ഒന്നും ചെയ്യാറില്ല. നൈറ്റ് ടൈം ആയതുകൊണ്ട് സൺസ്ക്രീൻ ഉപയോഗിക്കാറില്ല. ഈ ഒരു പ്രൊസീജിയർ നിങ്ങൾ ചെയ്യുമ്പോൾ ഡേ ടൈം ആണെങ്കിൽ തീർച്ചയായിട്ടും സൺസ്ക്രീൻ ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ സൺസ്ക്രീൻ ഉപയോഗിക്കുന്നില്ല, ജെല്ല് മാത്രമേ ഇടുന്നുള്ളൂ. അതിനുശേഷം നല്ലൊരു ലിപ് ബാമും നിങ്ങൾ ഉപയോഗിക്കുക. നിങ്ങളുടെ കയ്യിൽ ഏതാണെന്ന് വെച്ചാൽ അത് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ തന്നെ ഇവിടെ വീട്ടിലുണ്ടാക്കിയിരിക്കുന്ന ലിപ് ബാമാണ്. അതാണ് ഞാൻ ഇവിടെ അപ്ലൈ ചെയ്യുന്നത്. നിങ്ങൾക്കിതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. അടുത്ത വീഡിയോയിൽ നമുക്കിത് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്.
പിന്നെന്നാ, പിന്നൊന്നുമില്ല. അടുത്ത വീഡിയോയിൽ വീണ്ടും പുതിയൊരു കണ്ടന്റുമായി ഞാൻ വരുന്നിടം വരെ love you, take care, bye.